ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ബാക്കി വന്ന ചോറ് ഉപയോഗിച്ചിട്ട് ഒരു റൈസ് ഉണ്ടാക്കാം. Onion rice ഇന്ന് ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ ചോറ് ബാക്കിയുണ്ട്, കറിയൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സിറ്റുവേഷൻസിൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ടേസ്റ്റി ആയിട്ട് തയ്യാറാക്കാം. റൈത്തയുടെ കൂടെയൊക്കെ നമുക്ക് രുചികരമായിട്ട് തന്നെ കഴിക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഉള്ളിച്ചോറ് തയ്യാറാക്കണേ നോക്കാം. നമുക്ക് Onion rice ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ ചൂടായിട്ടുള്ള കടായിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഒരു 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുക്കാം. കടുക് ഒന്ന് പൊട്ടി വരുമ്പോൾ നമുക്കിതിലേക്ക് 1 ടീസ്പൂൺ അളവിൽ ഉഴുന്നിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് 1 ടീസ്പൂൺ അളവിൽ കടലപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ ഞാനിതിലേക്ക് ചേർക്കണത് ഒരു 1/4 കപ്പ് അളവിൽ കപ്പലണ്ടിയാണ് കേട്ടോ. അപ്പോൾ പച്ചക്കപ്പലിൻ്റെ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ വറുത്ത കപ്പലിൻ്റെ ആണെങ്കിൽ കുഴപ്പമില്ല. ഇത് പച്ചക്കപ്പലിൻ്റെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. പെട്ടെന്ന് തന്നെ നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ പറ്റും, എണ്ണയിലേക്കല്ലേ ഇട്ട് കൊടുക്കണത്. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഒരു 3 തണ്ട് കറിവേപ്പിലയാണ്. ഇനി ഇതിലേക്ക് ഇഞ്ചി ചതച്ചതും വെളുത്തുള്ളി ചതച്ചതും ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഒരു 6 വലിയ വെളുത്തുള്ളി ചതച്ചെടുത്തതാണ് ഇതിലേക്ക് ഇട്ട് കൊടുക്കണത്. പിന്നെ ഒരു മീഡിയം സൈസിലുള്ള ഒരു കഷ്ണം ഇഞ്ചി ചതച്ചത് കേട്ടോ. ഇതിൻ്റെ ഒരു പച്ചമണം ഒന്ന് മാറി വന്നോട്ടെ. ഇനി ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കണത് ഒരു 4 സവോള നീളത്തിൽ കനം കുറച്ച് മുറിച്ചതാണ്. Onion rice അല്ലേ, അപ്പോൾ സവാള അത്യാവശ്യം വേണമല്ലോ. പിന്നെ ഈ സവാളയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. സവാള ഒന്ന് വഴന്നു വന്നോട്ടെ. ഇപ്പോൾ സവാള കണ്ടോ, ആവശ്യത്തിനൊന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ചേർക്കണത് ഇതിലേക്ക് ചില്ലി ഫ്ലേക്സ് അല്ലെങ്കിൽ ചതച്ച മുളകാണ് കേട്ടോ, എരിവിനനുസരിച്ച്. അപ്പോൾ ഞാനിപ്പോൾ 1 ടീസ്പൂൺ നിറയെ ചേർത്തിട്ടുണ്ട്. പിന്നെ കായത്തിൻ്റെ പൊടി നമുക്കൊരു 1/4 ടീസ്പൂൺ മതി, ഒരുപാട് വേണ്ട. 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടി, ഗരം മസാല 1 ടീസ്പൂൺ അളവിൽ. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പൊടികളുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരട്ടെ. ഇപ്പം ഇത് കണ്ടോ, ഇത് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേവിച്ച് വെച്ച റൈസ് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് basmathi rice. ഇതിപ്പോൾ 1 കപ്പ് basmathi rice ഞാനിതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണത് കേട്ടോ. നിങ്ങൾക്ക് ഏത് പച്ചരി വേണമെങ്കിലും ഉപയോഗിക്കാൻ, കുഴപ്പമൊന്നുമില്ല. ഇനി റൈസ് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ അത്യാവശ്യം സവാളയൊക്കെ ഉണ്ടാവുമ്പോൾ തന്നെയാണ് ഇത് നല്ല ടേസ്റ്റി ആയിട്ട് വരിക. ഒരുപാട് റൈസും കുറച്ച് സവാളയും അങ്ങനെയാകുമ്പോൾ അത്രയ്ക്ക് നന്നായിട്ട് വരില്ല. ഈ റൈസ് മസാലയിൽ കിടന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വന്നോട്ടെ. അപ്പോൾ നന്നായിട്ട് അങ്ങോട്ട് പിടിച്ചു വരും. ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇത് നന്നായിട്ട് ചൂടായതിന് ശേഷം ഞാൻ കുറച്ച് സമയം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ നന്നായിട്ട് വരുള്ളൂ. റൈസിൽ മസാലയൊക്കെ നന്നായിട്ട് പിടിച്ചു വരുള്ളൂ. ഇത് മതി. ഇനി ഇതിലേക്ക് ചേർക്കണത് കുറച്ച് മല്ലിയിലയാണ്. മല്ലിയില ചേർത്ത് കൊടുക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. പിന്നെ മല്ലിയിലയുടെ ഫ്ലേവർ നിങ്ങൾക്ക് തീരെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാൻ കുഴപ്പമില്ല. അതിനുശേഷം നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പം നമ്മുടെ വളരെ സിമ്പിളായിട്ട് തയ്യാറാക്കാവുന്ന ഓണിയൻ റൈസ് റെഡി ആയിട്ടുണ്ട്. ആ പെട്ടെന്ന് നമുക്ക് എന്താ പറയുക, അധികം സമയമൊന്നും വേണ്ട. സവാള എന്ന് പറയുമ്പോൾ എപ്പോഴും വീട്ടിലുണ്ടാവുന്ന ഒരു ഐറ്റം അല്ലേ. പിന്നെ ഇതിൻ്റെ കൂടെ കോമ്പിനേഷൻ എന്ന് പറയുമ്പോൾ ഇത് ഇങ്ങനെ വേണമെന്നുണ്ടെങ്കിൽ കഴിക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഒരു റൈത്തയോ തൈരോ അങ്ങനെ ആ ഒരു കോമ്പിനേഷൻ വളരെ നല്ലതായിരിക്കും. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും വീഡിയോയുടെ താഴെ ഒന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അപ്പൊ നമുക്ക് മറ്റൊരു അടിപൊളി റെസിപ്പി ആയിട്ട് വീണ്ടും കാണാം.